SAREENA FAMILY VLOG-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പനിയൊക്കെ വന്ന് ക്ഷീണമൊക്കെ പിടിച്ച് വിട്ടു പോയിട്ടില്ല ക്ഷീണം. അപ്പം ക്ഷീണമായപ്പം ഇളനീർ കുടിച്ച്, അതിൻ്റെ തേങ്ങ കണ്ടോ, ഇളനീർ കയ്യിലിട്ടിട്ട് നിൽക്കുകയാണ് മക്കളെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇളനീർ എന്തിനു പറയുക, ഇളനീർ തേങ്ങ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ല എല്ലാവർക്കും? സൂപ്പറാട്ടോ, ടേസ്റ്റെല്ലാം ഉണ്ട്. വായോ, എല്ലാവരും കഴിക്കാം. എല്ലാവരും ദുആയിലും ഉൾപ്പെടുത്തുക തന്നെ. ഓക്കെ, പെട്ടെന്ന് പനിയൊക്കെ മാറി ക്ഷീണമെല്ലാം മാറി സെറ്റായി വരാൻ വേണ്ടിയിട്ട്, നല്ല മൂളിപ്പാട്ടെല്ലാമായിട്ട് വരാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ, നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Okay, bye.